ഏജന്റുമാരുടെ ഭരണത്തിന് വഴങ്ങി ഗതാഗത മന്ത്രിയിൽ നിന്ന് എട്ടിന്റെ പണി ചോദിച്ചു വാങ്ങി Tirur joint R T office. ഓഫീസിലെ മുഴുവൻ ജീവനക്കാരെയും ഇതര ജില്ലകളിലേക്ക് പറത്താനൊരുങ്ങി മന്ത്രി കെ ബി ഗണേഷ് കുമാർ. അപാകതകളും ക്രമക്കേടുകളും അഴിമതിയും തിരൂർ ജോയിന്റ് ആർ ടി ഓഫീസിൽ തുടർക്കഥയായത് ഏജന്റുമാർ ഓഫീസിന്റെ നിയന്ത്രണം ഏറ്റെടുത്തതോടെ. ഓഫീസർമാർ കസേരകളിൽ നോക്കുകുത്തിയായിരുന്നതോടെ ഓഫീസിന്റെ ഭരണചക്രം നിയന്ത്രിച്ചിരുന്നത് ഏജന്റുമാരായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സ്വകാര്യ ബസ്സുകളുടെ നികുതി വെട്ടിപ്പിന് കൂട്ടുനിന്നതായി കണ്ടെത്തിയതോടെ കഴിഞ്ഞ ദിവസം ഓഫീസിലെ രണ്ട് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് നടുക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത്. അതോടെയാണ് ജീവനക്കാരെ ഒന്നടങ്കം സ്ഥലം മാറ്റാൻ മന്ത്രി തീരുമാനിച്ചത്. തിരൂർ ആർ ടി ഓഫീസിൽ ലക്ഷക്കണക്കിന് രൂപയുടെ ടാക്സ് വെട്ടിപ്പ് നടന്നെന്നാണ് മന്ത്രി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ടാക്സ് അടച്ചെന്ന് വരുത്തി തീർത്ത് പണം വെട്ടിച്ച വലിയൊരു സംഭവമാണ് നടന്നിരിക്കുന്നത്. അഞ്ച് ലക്ഷം രൂപയുടെ മുകളിലുള്ള വെട്ടിപ്പാണ് നടക്കുന്നതെങ്കിൽ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുമെന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. Tirur joint R T office കേന്ദ്രീകരിച്ച് മുൻപും പലതവണ അഴിമതിയും ക്രമക്കേടും പുറത്തു വന്നിട്ടുണ്ട്. കാലാവധി കഴിഞ്ഞ ഡ്രൈവിംഗ് ലൈസൻസുകൾ മതിയായ നടപടികൾ പൂർത്തിയാക്കാതെ പുതുക്കി നൽകിയതായി കണ്ടെത്തിയതിനെ തുടർന്ന് ജോയിന്റ് ആർ ടി ഒ ഉൾപ്പെടെയുള്ളവർ സസ്പെൻഷൻ നേരിട്ടത് അടുത്തിടെയാണ്. അതിന്റെ നാണക്കേട് മാറും മുമ്പാണ് പുതിയ തട്ടിപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതാനും മാസം മുമ്പ് ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രത്തിൽ നിന്ന് പോലീസ് വിജിലൻസ് സംഘം കൈക്കൂലി പണം പിടികൂടിയിരുന്നു. ഓഫീസിൽ പലതവണ വിജിലൻസ് പരിശോധനയും ഉണ്ടായിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ മാറിയാലും ഏജന്റ് ഭരണത്തിന് തിരൂരിൽ അറുതികളുണ്ടാവാറില്ല. ഇടനിലക്കാരില്ലാതെ ഓഫീസിലെത്തുന്നവരെയെല്ലാം വട്ടം കറക്കുന്നത് പതിവാണ്. കാലതാമസം നേരിടുകയും ചെയ്യും. പുതിയ വെട്ടിപ്പ് കണ്ടെത്തിയതോടെ സമൂലമായ അഴിച്ചുപണിക്കാണ് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. പല ആനുകൂല്യങ്ങളുടെയും മറപറ്റി വർഷങ്ങളായി തിരൂരിൽ തുടരുന്ന ഉദ്യോഗസ്ഥർ വരെയുണ്ട്. ഏജന്റ് ഉദ്യോഗസ്ഥ കൂട്ടുകെട്ട് ഗതാഗത വകുപ്പിന് തന്നെ ചീത്തപ്പേരായി മാറിയതോടെയാണ് കർശന നടപടിയുമായി മന്ത്രി തന്നെ രംഗത്തെത്തിയിട്ടുള്ളത്. Editor live, Tirur.